ഹായ്, ഇന്ന് കുറച്ച് ഇൻഡോർ പ്ലാന്റ് കാണാം. ഇതൊരു പാമാണ്. അപ്പോൾ ഈ ഒരു ചുമര് ഇത് ചെടിയുടെ വെക്കുമ്പം തന്നെ ഒരു നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ പോട്ടിൽ കുറച്ച് പെബിൾസൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയുണ്ടാവും. പിന്നെ ഇപ്പുറത്ത് ഇവിടെ ഒരു സെറ്റ് പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു, അത് കുറച്ച് ക്ഷീണം പിടിച്ചിട്ടുള്ളത്, അത് പുറത്താണ് ഉള്ളത്. ബ്ലാക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിനൊക്കെ ഒരു ക്ഷീണം പിടിച്ച മാതിരി ഉണ്ടായിരുന്നു ഈ ചെടിക്ക്. ഇപ്പം നല്ലൊരു ഉഷാറായിട്ട് കാണുന്നുണ്ട്, നല്ല ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഇത് വെക്കുമ്പോൾ ഒരു ഭംഗിയില്ലേ. പിന്നെ ഈ ജനലിൻ്റെ ഈ ഒരു ഭാഗത്ത് ജനലിൻ്റെ അടുത്ത് ഇത് നമ്മൾ പീസ് ലില്ലിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല വൈറ്റ് ഫ്ലവറും ഉണ്ടാവും ഇതിനകത്ത്. ഇതിൻ്റെ ലീഫ് നല്ലൊരു സ്റ്റൈലാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിങ്ങനെ വെച്ചെടുത്ത് ഒരു കൂടുതൽ ചെടി വെക്കുമ്പം തന്നെ അകലൊരു നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. പിന്നെ ഇതിനിപ്പുറത്തൊരു പോർത്തോസ വെച്ചെടുത്ത് നല്ല തിക്കായിട്ട് ഉള്ളൊരു പോർത്തോസ് വെച്ചെടുത്ത് എൻജോയ് പോർത്തോസ്. ഇനി ഇവിടെ ഒരു സിൽവർ പോർത്തോസിൻ്റെ ഒരു പ്ലാന്റും വെച്ചെടുത്ത്. പുറത്തൊക്കെ ചെടി കൂടുതലായി അടുക്കി വെക്കുമ്പം മഴയുമല്ലേ, അപ്പം പാമ്പിനെയൊക്കെ പേടിച്ച് തന്നെയാണ് ഓരോന്നോരോന്ന് എടുത്തിട്ട് സൈഡിലും അകത്തൊക്കെ കയറ്റി വെക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പറേൻ്റെ മുകളിൽ ചൈന ഡോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലാസ്റ്റിക് ചെടി പോലെയില്ലേ കാണുമ്പോൾ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ചൈന ഡോളാണ് ഇത്. പിന്നെ ഇവിടെ ചെറിയൊരു കപ്പിൽ ഞാനൊരു എൻജോയ് പോർത്തസിൻ്റെ ചെറിയൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചെടിയകത്ത് വെക്കുമ്പോൾ ഒരു റൂമിനും ഒക്കെ ഒരു മാറ്റം തന്നെ. പിന്നെ ഇവിടെ ഷർക്കേസിൻ്റെ മുകളിൽ കുറച്ച് സ്പേസ് ഉണ്ടായിട്ട് അവിടെ സ്നേക്ക് പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഇതിനെ കൂട്ടത്തോടെ വെച്ചിട്ട് കാണുമ്പം. പിന്നെ മഴയാകുമ്പം ചെടിയെ അടുക്കി ഓരോ സ്ഥലത്തും ഒതുക്കി ഒതുക്കി വെക്കുക തന്നെ വല്ലാതെ ഒച്ച ഞങ്ങൾക്കിവിടെ ഒച്ചിനെ കൊണ്ട് തോറ്റ് രാത്രി ഇവരെ പിടിക്കാനേ നേരമുള്ളൂ. അതൊക്കെ ഒരു മാറ്റം തന്നെ ചെടി വെക്കുമ്പോൾ. ഓക്കേ.